ഹായ് ഗായ്സ്, പുതിയ വീഡിയോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്ന അബാക്കസിന്റെ വീഡിയോ ആണ് ഗായ്സ്. അപ്പോൾ നമുക്ക് abacus കിട്ടും, 8 ബുക്കുകൾ കിട്ടും. ഫസ്റ്റ് ബുക്ക് നമ്മുടെ ഇതാണ്. ആദ്യമേ abacus നിന്ന് 1 എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം ഗായ്സ്. ആദ്യമേ നമ്മളിങ്ങനെ പിടിക്കണം. 1 ഇതാ ഈ മൂന്നാമത്തെ കുത്തില്ലേ, ഇവിടുന്ന് 1, ഇവിടുന്ന് 1, ഇവിടുന്ന് 2, ഇവിടുന്ന് 3, ഇവിടെ 3. ഈ 3ന്ന് 1 എടുക്കണം. 1 എടുത്ത് 2 എടുക്കണം. 3, 4, 5, 6, 7, 8, 9. 9 വരെ നമ്മൾ പഠിക്കുന്നത്. പക്ഷെ കൈ വെക്കുന്ന ഈ പെൻസിൽ ഉപയോഗിക്കുമ്പം പെൻസിൽ ഉപയോഗിക്കാൻ വേണ്ടി സ്പീഡ് വേണ്ടേ? അതിന് വേണ്ടി ഈ കൈ നമ്മൾ 1 2 3 4 ഇങ്ങനെ എടുക്കാൻ വേണ്ടി 1 2 3 ഇത് മാത്രം 5 എടുക്കാൻ കേട്ടോ ഗൈസ്. അപ്പം ഇത് എന്താ നമ്മുടെ ഇവിടെ ഇത് കൈ പിടിക്കാൻ, ഇപ്പുറത്ത് വളരെ വെറുതെ ഇരിക്കുമല്ലോ, കൈ പിടിക്കാൻ ഇപ്പുറത്ത് ഇങ്ങനെ സൈഡിൽ. ഇതാണെങ്കിൽ ഇങ്ങനെ പിടിച്ച് എണ്ണാൻ. ഫസ്റ്റത്തെ ബുക്ക് ഞാൻ കാണിക്കാം ഗൈസ്. അപ്പം ഫസ്റ്റത്തെ ബുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഫസ്റ്റ് പേജ് എടുക്കാം നമുക്ക്. ഫസ്റ്റ് പേജ് എടുക്കുന്നത് ഈസിയാണ് ഗൈസ്. ഫസ്റ്റ് പേജ് മറ്റേ ഇതറിയാമല്ലോ നിങ്ങൾക്ക്, നിങ്ങൾ പഠിച്ചിട്ടുള്ളതായിരിക്കും, സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതായിരിക്കും. ഇവിടെ വണ്ണിന്റെ അതല്ല അടിക്കുന്നത്, വണ്ണിന്റെ അതല്ല കിടക്കുന്നത്, ഇപ്പുറത്ത് വണ്ണല്ല കിടക്കുന്നത്. നിങ്ങൾക്ക് പറയാൻ പറ്റും ആൻസർ. ഇവിടെ 1 ആണ്, ഇവിടെ 1 ആണ്, ഇവിടെ എന്തോ 1 1 തന്നെ, ഇവിടെ 2 അല്ലേ, 2 തന്നെ, ഇവിടെ 3 അല്ലേ, 3 തന്നെ, 4 അല്ലേ, 4 തന്നെ, 5 അല്ലേ, 5 തന്നെ, 6 അല്ലേ, അത് തന്നെ, അതെല്ലാം ഇത് തന്നെ. ഇവിടെ മാത്രം ഒന്നുമില്ലല്ലോ മുത്ത്, ഇവിടെ മാത്രം ഒരു മുത്തില്ലല്ലോ, ഇവിടെ 0 0 0 കേട്ടോ ഗൈസ്. അപ്പോൾ അതാണ് അറിയാലോ നിങ്ങൾക്ക്. ആണ് അപ്പുറത്തും ഇത് തന്നെയാണ്, നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട. നിങ്ങൾക്കിത് മുത്ത് വരച്ചാൽ മതി ഗൈസ്. ഇതാണെങ്കിലല്ലേ ഇത് നമ്മൾ നേരത്തെ ചെയ്തോളൂ. 2 അല്ലേ, 2-ന്റെ മുത്ത് വരയ്ക്കണം. 3 അല്ലേ, 3 6-ന്റെ മുത്ത് വരയ്ക്കണം. 9 അല്ലേ, 9-ന്റെ മുത്ത് വരയ്ക്കണം. 5 അല്ലേ, 5-ന്റെ മുത്ത് വരയ്ക്കണം. 1 അല്ലേ, 1-ന്റെ മുത്ത് വരയ്ക്കണം. 6 അല്ലേ, 6-ന്റെ മുത്ത് വരയ്ക്കണം. ഇതൊക്കെ വരയ്ക്കണം. ഞാൻ ഇത് ഏതാണ്ട് അടുത്തത്, ഇത് നിങ്ങൾക്കത് അറിയാവുന്നതായിരിക്കും. ഞാൻ അടുത്ത് കാണിക്കാം. ഞാൻ പറഞ്ഞല്ലേ ഇത് 2 1 5 ആൻസർ എത്രയായി? 8 ആയില്ലേ ഗായ്സ്. അപ്പോൾ 8 ആണ് കറക്റ്റ്, ഞങ്ങൾ എഴുതിയിട്ടുണ്ട്.
1 2 1 ആൻസർ 4 അല്ലേ ഗൈസ്? 4 തന്നെ. പിന്നെ ഗൈസ് എന്തുവാ ഇനി നമുക്ക് എന്തുവാ 5 2 2 എടുത്ത ആൻസർ 9 അല്ലേ? 9. 1ഉം 3ഉം 5ഉം എടുത്താൽ 9 തന്നെ. അങ്ങനെ ഇത്രയും നിങ്ങൾ ചെയ്ത് തീർന്നു. അത് കഴിഞ്ഞ് ഇതെന്തോരാന്നറിയാം? 1 2 3. ഇത് നമ്മൾ ടൈമിങ് വെക്കും 1 മിനിറ്റ് വരെ. 1 അല്ല, ഗൈസ്, നമ്മൾ ഇത് ചെയ്യുമ്പം 1 മിനിറ്റ് എടുക്കണം. ആദ്യമേ തന്നെ നമ്മൾ സ്പീഡ് കൂടുവാണെങ്കിൽ നമ്മളിത് ഞാൻ പറഞ്ഞില്ലേ ചെയ്ത് പഠിച്ചാൽ മതിയെന്ന്. ഞാനിത് കുറേ പഠിക്കുമ്പോൾ പഠിപ്പിച്ച് തരാം. 10 11 എടുക്കണം. അപ്പം 10 ഞാൻ പിന്നെ പഠിച്ചു തരാം. അപ്പം ആദ്യമേ തന്നെ 1 1 ഞാൻ പഠിച്ചില്ല. ഇതാണ് 1 2 3 എളുപ്പം നിങ്ങൾ പഠിച്ച് പഠിക്കണം. അപ്പം നമുക്ക് ഇതിന് സ്പീഡ് കൂടും. സ്പീഡ് കൂടുമ്പോൾ നമുക്കിതിന് കൂടുതൽ ഇവിടെ സ്റ്റാർട്ടിങ് വരുന്നവർക്ക് മുട്ടായോ അല്ലെങ്കിൽ ഗിഫ്റ്റോ വല്ലതും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. പിന്നെ ഇതാ ഇവിടുന്ന് സ്പീഡിൽ ഞാൻ ഫസ്റ്റ് വരെ എണ്ണിയതാണ്. ഫസ്റ്റിൽ എഴുതിയത് 1 2 3 4 5 6 7 8 9 10. എനിക്ക് 10 വരെ എത്തിയുള്ളൂ. ഇതാണ് നമുക്ക് 1 2 3 4 1 2 3 4 5 6 7 8 9 10. 10 വരെ എത്തിയുള്ളൂ ഫസ്റ്റിൽ എനിക്ക്. കാരണം അത്രയും വരെ എഴുതിയത് കണ്ടോ ഗൈസ്. അപ്പോൾ അടുത്തത് നമുക്ക് അടുത്തത് നോക്കാം. ഇതാണെങ്കിൽ നമുക്ക് ഈസി ഒന്നുമല്ല, ഈസിയൊക്കെയാണ്, പക്ഷേ ഇത് നമുക്ക് അറിയാവുന്നതാണ്. ഇത് സിമ്പിളാണ് ഗൈസ്, ഞാൻ പറഞ്ഞു തരാം. ആദ്യമേ തന്നെ നമ്മൾ അബാക്കസിൽ ഇത് കണ്ട് ഈ മൈനസ് ഇട്ടേക്കുന്നത് ഇപ്പം കണ്ടോ 2. ഞാനത് അബാക്കസിൽ ആദ്യമേ നടക്കുന്ന 2 അല്ലേ, 2 പിന്നെയും 2. ഇവിടെ 5 എടുക്കാൻ പറഞ്ഞു കണ്ടോ, ഇവിടെ 5 എടുക്കാൻ പറഞ്ഞു. നമുക്ക് ഇവിടെ 5 എടുക്കാൻ പറഞ്ഞു. പിന്നെ 2 മൈനസ് ചെയ്യണം. 2 മൈനസ് ചെയ്ത് അപ്പോൾ അതാണിത്. ഇത് നമ്മൾ എടുക്കുമ്പം ഇതെടുക്കുമ്പോൾ 5 2 എടുക്കണം, 2 എടുക്കണം, 5 എടുക്കണം, 2 മൈനസ് ചെയ്യണം. അതൊക്കെയാണ്. 5 മൈനസ് ചെയ്യണം, 5 മൈനസ് ചെയ്യണം, 4 മൈനസ് ചെയ്യണം. ഇതാ ഇവിടെയൊക്കെ അങ്ങനെയുണ്ട്. 2 മൈനസ് ചെയ്യണം, 4 മൈനസ് ചെയ്യണം, 4 മൈനസ് ചെയ്യണം, 1 എടുക്കണം, 1 മൈനസ് ചെയ്യണം, 5 മൈനസ് ചെയ്യണം, 3 മൈനസ് ചെയ്യണം, ഇങ്ങനെ കുറേ ഉണ്ട്. ഇതാണ് നമ്മുടെ അത്. ഇത് നമ്മൾ ഈ അബാക്കസിൽ 10 എന്ന് പറഞ്ഞ ഒരു വാക്ക് പോലുമില്ല. നമ്മുടെ ഈ 1 2 3 4 5 6 7 8 9 9 വരെ ഉള്ളു ഇവിടെ ഈ സാധനത്തിൻ്റെ അവിടെ വരെ 9 ആൻസറിലാണ് ഞാൻ ആൻസർ എഴുതിക്കുന്നത്. 1 2 3 4 5 6 7 8 അങ്ങനെയൊക്കെ ഞാൻ കുറേ എഴുതിയിട്ട് കണ്ടില്ലേ. അതുപോലെ തന്നെയാണ് ഇത് ഞാൻ നേരത്തെ പറഞ്ഞു വിട്ടു, ഇങ്ങനെ ഇതൊക്കെ എഴുതാനല്ലേ, അത് നിങ്ങൾക്കറിയാലോ. ഇത് ഞാൻ പറഞ്ഞാണ്. ഇപ്പം ഇതിനകത്ത് സംശയമുള്ളത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പാടായത്. ഇത് ഞാൻ തോന്നുന്നു പഠിച്ചു തരാം. ഇതാണെങ്കിലില്ലേ, നമ്മളെ 20 മിനിറ്റോ 1 മിനിറ്റോ ഒക്കെ വെക്കാം. വെച്ചിട്ട് എന്താ ഇത് നമുക്ക് ഞാൻ ആദ്യമേ തന്നെ ഒരു പേപ്പർ ഫിനിഷ് ആക്കുമ്പോൾ നമ്മൾ ചെയ്ത് തരും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഇതെല്ലാം എളുപ്പന്നതായി ഇവിടെ വരെ കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ അവർക്ക് വലിയൊരു പ്രൈസാണ്, പ്രൈസ്.